വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ബാധിതരുടെ പുനരധിവാസത്തിന് മാതൃകാ ടൗൺഷിപ്പ് നിർമ്മിക്കാൻ 17 കോടി രൂപ കൂടി കെട്ടിവെച്ച് എൽസ്റ്റൺ ടീ എസ്റ്റേറ്റിലെ 78.73 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ ഹൈക്കോടതിയുടെ അനുമതി വന്നിരിക്കുകയാണ്. കൂടുതൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് എൽസ്റ്റൺ ടീ എസ്റ്റേറ്റ് നൽകിയ അപ്പീലിലാണ് ചീഫ് ജസ്റ്റിസ് നിതിൻ ജദാം, ജസ്റ്റിസ് എസ് മനു എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നത്. നേരത്തെ 26.51 കോടി രൂപ സർക്കാർ ഹൈക്കോടതിയിൽ കെട്ടിവെച്ചിരുന്നു. കെട്ടിവെക്കുന്ന തുക നിബന്ധനകളോടെ എസ്റ്റേറ്റ് ഉടമകൾക്ക് കൈമാറാനും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. 2013-ലെ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം ഉയർന്ന നഷ്ടപരിഹാരം വേണമെന്ന എസ്റ്റേറ്റ് ഉടമകളുടെ അപ്പീലിൽ പിന്നീട് വിവാദം കേൾക്കുകയും ചെയ്തു. ദുരന്ത നിവാരണ നിയമപ്രകാരം ഭൂമി ഏറ്റെടുക്കൽ സിംഗിൾ ബെഞ്ച് അനുമതി നൽകിയതിലെ നിയമപ്രശ്നവും ഇതോടൊപ്പം പരിഗണിക്കുകയും ചെയ്യും. 78.73 ഹെക്ടർ ഭൂമിക്ക് 26.51 കോടി രൂപ നഷ്ടപരിഹാരം നിശ്ചയിച്ചത് ന്യായമല്ലെന്നും ഭൂമി 549 കോടി മൂല്യമുള്ളതാണെന്നാണ് ഹർജിക്കാരുടെ വാദം. എന്നാൽ ഫെയർ വാല്യൂ കണക്കാക്കിയ നഷ്ടപരിഹാര തുക 42 കോടിയാണെന്നും ഇത് പ്രത്യേക അക്കൗണ്ടിൽ നിക്ഷേപിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഹൈക്കോടതി വിധിക്ക് പിന്നാലെ മണിക്കൂറുകൾക്കകം രാത്രിയിൽ തന്നെ ജില്ലാ ഭരണകൂടം ഭൂമി ഏറ്റെടുക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച രാത്രി 10:30-ഓടെ ട്രഷറിയിൽ 17.7 കോടി രൂപ അധികമായി കെട്ടിവെച്ചതിനു ശേഷമാണ് നടപടികൾ പൂർത്തിയാക്കി ഭൂമി ഏറ്റെടുത്തതായി പ്രഖ്യാപിച്ചത്. ഇതോടെ ശനിയാഴ്ച തന്നെ എൽസ്റ്റൺ ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവൃത്തി തുടങ്ങുകയും ചെയ്തു. 64.47 ഹെക്ടർ ഭൂമിയാണ് ജില്ലാ ദുരന്ത നിവാരണ ഉത്തരവ് 2005 സെക്ഷൻ 34 പ്രകാരം ഏറ്റെടുത്തിരിക്കുന്നത്. നേരത്തെ 26 കോടി രൂപ നൽകുകയും ചെയ്തിരുന്നു. അതുകൂടാതെയാണ് കോടതി ഉത്തരവ് പ്രകാരം അധിക തുക അടച്ചിരിക്കുന്നത്. ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടതിൽ 290 വീടുകളാണ് ടൗൺഷിപ്പിൽ വീടിനായി സമ്മതപത്രം നൽകിയിരിക്കുന്നത്.